കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 15/9/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 357/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് പുതിയൊരു അപേക്ഷ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ PSCന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റാണ്. 39,500 മുതൽ 83,000 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. കൃത്യമായിട്ട് വേക്കൻസി നിലവിൽ അനൗൺസ് ചെയ്തിട്ടില്ല. വേക്കൻസി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. Method of appointment direct recruitment ആയതുകൊണ്ട് യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. 18 ടു 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. OBCക്ക് 3 വർഷത്തെയും SC STക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BTech ആണ്. BTech civil, chemical, environmental engineering അല്ലെങ്കിൽ അതിന് ഇക്വാലന്റ് ആയിട്ടുള്ള എന്തിലെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. UGC recognised ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്ത് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കേണ്ട.